എല്ലാ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ താരമാണ് നടി anu joseph. മലയാളി പ്രേക്ഷകർക്ക് അനുവിനെ നല്ല പരിചയമാണ്. അനുവിൻ്റെ നീളമുള്ള മുടിയും വലിയ നെറ്റിയുമൊക്കെയാണ് പ്രേക്ഷകർക്ക് എപ്പോഴും ആകർഷണീയമായി തോന്നുന്നത്. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത മലയാള സീരിയൽ ഇൻഡസ്ട്രിയിലും പരമ്പരകളിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന നടി അനുവിൻ്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അനു തന്നെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ അനുവിൻ്റെ എല്ലാമെല്ലാമായ അനുവിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ അസി റോക്കിയെ കുറിച്ചുള്ള വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അസി റോക്കിയും അനുവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇപ്പോൾ anu joseph തന്നെ തുറന്നു പറഞ്ഞ് എത്തുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രസകരമായ ഒരു കാര്യമാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചെത്തിയിരിക്കുന്നത്. മുൻപ് ബിഗ് ബോസിന് ശേഷം anu joseph പങ്കുവച്ച വീഡിയോയിൽ 3 കോടിയുടെ അടാർ വീട് ക്യാപ്ഷൻ എന്ന വലിയ വീട് കാണിച്ചിരുന്നു. എല്ലാവരും എന്നെയാണോ വീട് പാലുകാച്ചലെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മുൻപ് വീട് വയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. നമ്മുടെ വീട് കുറച്ച് പ്രത്യേകതകളുള്ള വീടാണെന്ന് അനു പറഞ്ഞിരുന്നു. ഈ വീടിൻ്റെ ഭിത്തിയിൽ എഴുതിയിരുന്ന റോക്കി മാൻഷൻ എന്നായിരുന്നു. ബിഗ് ബോസിലെത്തിയ അസി റോക്കി തൻ്റെ വീടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിരിക്കുന്നതും അതേ വീട് തന്നെയാണ്. രണ്ടും ഒരേ വീട് തന്നെയാണ്. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്ന അസി റോക്കി തൻ്റെ വീഡിയോയിലൂടെ പറയുന്ന വീട് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയ ഞെട്ടലായി. ഈ വീട് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കാരണം ഇത് അനു പങ്കുവച്ച വീഡിയോയിലും ഉള്ള കാര്യം ഇത് തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു വീടാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് പണിയുന്ന വീടാണ് ഇത്. റോക്കി മാൻഷൻ എന്ന് പേരിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ റോക്കിയുടെ വീടാണെന്ന് പ്രേക്ഷകർക്ക് തന്നെ ഇത് മനസ്സിലാകുന്നു. രണ്ടും ഒരേ വീട് തന്നെയാണെന്ന് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നു. അനുവിൻ്റെ പെറ്റുകളെ വളർത്താൻ ലക്ഷങ്ങളുടെ സൗകര്യവും ആ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അസി പരിചയപ്പെടുത്തുന്നതിനിടയിൽ തൻ്റെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെയും പരിചയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അസിയുടെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തയിലാവുകയാണ്. ബിഗ് ബോസ് മലയാളത്തിലെ മുൻ സീസൺ മത്സരാർത്ഥിയായിരുന്ന അനു ജോസഫിൻ്റെ സുഹൃത്താണ് അസി റോക്കി. മുൻപ് ബിഗ് ബോസ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയൊക്കെ കയറി വന്ന ഒരു വ്യക്തിയാണ് Anu Joseph. Bigg Boss season 6 ഇപ്പോൾ ആരംഭിച്ചത് ഏറെ പുതുമകളാണ്. 2 കോമണറുകൾ ഉൾപ്പെടെ 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ ആരംഭിച്ചത്. ഇതിലൊരാളാണ് അസി റോക്കി. അനുവിന് പിന്നാലെ അസിയും ഇപ്പോൾ ഇതാ ബിഗ് ബോസിലെത്തിയിരിക്കുന്നു. ബിഗ് ബോസിലെത്തുന്നതിന് മുൻപ് എടുത്ത വീഡിയോയും ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ ഒരു വീട്ടിലാണെന്നുള്ള കാര്യം പ്രേക്ഷകർ ഇപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ അനുവും അസി റോക്കിയും ഒരുമിച്ച് പണിത വീടാണ് റോക്കി മാൻഷൻ എന്ന് പേരിട്ടിരിക്കുന്നതെന്നും അനുവിൻ്റെ വ്ളോഗിലൂടെ കണ്ട അനു വീട് പണിയുന്നു എന്ന് പറഞ്ഞതും ഇത് തന്നെയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് അനുവിൻ്റെ ആഡംബര വീടിനെക്കുറിച്ച് അന്ന് വാർത്തയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോയിലൂടെ അനുവിൻ്റെ വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളും അവർ കാണാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അനുവിൻ്റെ വീടും അസി റോക്കിയുടെ വീടും ഒന്നാണെന്ന് പറയുകയാണ്. അസി റോക്കിയുടെ വീടിനെ പരിചയപ്പെടുത്തി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി എന്നും ഇത് അനുവിൻ്റെ വീടല്ലേ എന്നാണ് പ്രേക്ഷകർ തന്നെ ആദ്യം ചോദിച്ചതെന്നും പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും അസി റോക്കിയും അനുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് ഇരുവരും പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല ഇരുവരും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവർ നല്ല സുഹൃത്തുക്കളെന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.